വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഐ സി ജീവനക്കാർ ഇറങ്ങിപ്പോക്ക് സമരം നടത്തി. എൽ ഐ സിയിൽ വർഷങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മൂന്ന്, നാല് വിഭാഗം തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക, എൺപത്തിയഞ്ച് ശതമാനത്തിലധികം ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന ഓൾ ഇന്ത്യ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷന് നിയമപരമായി അംഗീകാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് L I C employees union നടത്തിയ ഇറങ്ങിപ്പോക്ക് സമരത്തിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒരു മണിക്കൂർ ജോലി ബഹിഷ്കരിച്ച് പ്രകടനം നടത്തി. പ്രതിഷേധത്തിന് M K Premjith, money T, A M Manoharan, K Bahuleyan, C C Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.